നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും N MEDIA യിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഏതെങ്കിലും ഒരു രാജ്യത്തിന് മറ്റൊരു രാജ്യത്തോട് വിധേയത്വം ഉണ്ടായിരിക്കണമെങ്കിൽ അത് ബംഗ്ലാദേശിന് ഇന്ത്യയോടാണ്. കാരണം ബംഗ്ലാദേശ് എന്ന രാജ്യത്തിൻ്റെ രൂപീകരണത്തിന് ഭാരതം എന്ന എൻ്റെ രാജ്യം വഹിച്ച പങ്ക് വളരെ വഹി വലുതാണ്. പാകിസ്ഥാൻ്റെ അടിമത്തത്തിൽ നിന്ന് ബംഗ്ലാദേശിനെ മോചിതയാക്കിയത് ഇന്ദിരാ പ്രിയദർശിനി എന്ന ഇന്ത്യയുടെ ഉരുക്കു വനിതയായിരുന്നു. പാകിസ്ഥാൻ്റെ അടിച്ചമർത്തലിൽ നിന്ന് വളരെയേറെ ബുദ്ധിമുട്ടിയിരുന്ന ബംഗ്ലാദേശി ജനതയെ മുജീബ് റഹ്മാൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണതയിലെത്തി എത്തിക്കുന്നത് ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഇടപെടലോടുകൂടി ബംഗ്ലാദേശ് മോചിതമാകുന്നതോടുകൂടിയാണ്. അതിനപ്പുറം പിന്നൊരിക്കൽ അതിനുശേഷം സ്വാതന്ത്ര്യത്തിന് ശേഷം ബംഗ്ലാദേശിൽ പട്ടാള അട്ടിമറി ഉണ്ടാകുമ്പോൾ മുജീബ് റഹ്മാൻ കൊല ചെയ്യപ്പെടുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളായ ഷെയ്ഖ് ഹസീന അഭയം തേടിയതും ഇന്ത്യയിലാണ്. അങ്ങനെ ബംഗ്ലാദേശ് എന്ന രാഷ്ട്രത്തിൻ്റെ രൂപീകരണത്തിനും അതിൻ്റെ നിലനിൽപ്പിനും ഭാരതം നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. അതിൽ നമുക്ക് ഓരോ ഭാരതീയനും അഭിമാനിക്കാം. പക്ഷേ ഇപ്പോൾ ബംഗ്ലാദേശിൽ തുടർന്നു വരുന്നത് ഭാരത വിരുദ്ധ കലാപങ്ങളാണെന്ന് പറയാം. കാരണം അവിടെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു സംഘടനയുടെ സ്വാധീനം, അതിൻ്റെ പ്രോത്സാഹന ഫലമായാണ് അവിടെ ഇപ്പോൾ വിദ്യാർത്ഥി സമരങ്ങളുണ്ടായിരിക്കുന്നത്. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി നമുക്കറിയാം, പാകിസ്ഥാൻ്റെ അടിച്ചമർത്തലിൽ നിന്ന് ബംഗ്ലാദേശ് സ്വതന്ത്രമാകാൻ ശ്രമിക്കുമ്പോൾ പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക രാജ്യമാണ് എന്ന ഏക കാരണത്താൽ പാകിസ്ഥാൻ പട്ടാളത്തിനൊപ്പം നിന്ന് ബംഗ്ലാദേശി സ്വാതന്ത്ര്യ സമര പോരാളികളെ അടിച്ചമർത്തിയ കൊല ചെയ്യപ്പെട്ട് കൊല ചെയ് കൊല ചെയ്ത പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. രാജ്യത്തെ ഒറ്റിക്കൊടുത്തൊരു പ്രസ്ഥാനം ബംഗ്ലാദേശിൽ സ്വാധീനം നേടുന്നു എന്നത് അത് ഓരോ ബംഗ്ലാദേശിക്കും അപമാനകരമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മതം മാത്രം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തത് ബംഗ്ലാദേശ് സ്വാതന്ത്ര്യമാകുന്നതിൽ നിന്നും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത് പാകിസ്ഥാനോടൊപ്പം നിന്ന് ബംഗ്ലാദേശി സ്വാതന്ത്ര്യ സമരത്തെ അടിച്ചമർത്തിയത് പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക രാജ്യമാണ് എന്ന ഏക ബലത്തിലാണ്, ഏക ഉപാധിയിലാണ്. അപ്പോൾ മതം മാത്രം ഇമ്പോർട്ടൻസായി കാണുന്ന ഒരു സംഘടനയുടെ സ്വാധീനം ബംഗ്ലാദേശിൽ വരുന്നത് ബംഗ്ലാദേശ് ഈ അടുത്ത കാലത്തായി പുലർത്തി വന്ന ജനാധിപത്യ മതേതര ബോധങ്ങൾക്ക്, മൂല്യങ്ങൾക്ക് തിരിച്ചടിയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അവിടെയും ചില പ്രതീക്ഷയുടെ വെള്ളിവെട്ടങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മതകലാപകാരികൾ ഹിന്ദു ക്ഷേത്രങ്ങളും അമ്പലങ്ങളും ഒക്കെ ആക്രമിക്കുമ്പോൾ അവിടെ സെക്കുലറായ ആളുകൾ ക്ഷേത്രങ്ങൾക്കൊക്കെ കാവൽ നിൽക്കുന്ന ഒരു മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ കഴിയും. എവിടെയായാലും ലോകത്തിൻ്റെ ഏതു ഭാഗത്തായാലും മതം അതിൻ്റെ തീവ്രതയിൽ അധികാരത്തിലേക്ക് വരാൻ ശ്രമിക്കുന്നത് അപകടകരമാണ് എന്ന തിരിച്ചറിവ് ബംഗാളിൽ നിന്ന് നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കലാപം, ബംഗാളിലെ കലാപം നമുക്ക് പകർന്നു തരുന്ന ചില ധാരണകളും ചില മുൻകരുതലുകളുമുണ്ട്. കാരണം ലോകത്തിൻ്റെ ഏതു ഭാഗത്തായാലും മതം അതിൻ്റെ തീവ്രതയിലേക്ക് വരുമ്പോൾ അത് അപകടകരമാണ് എന്നുള്ള തിരിച്ചറിവ്. പക്ഷേ ബംഗാളിലെ ക്ഷേത്രങ്ങൾക്കും ഹിന്ദു ഭവനങ്ങൾക്കും കാവലിരിക്കുന്ന സെക്കുലർ മനസ്ഥിതിയുള്ളവരുടെ ഇടപെടലുകൾ നമുക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ്. ബംഗാളിലെ കലാപം അതിൻ്റെ ഏറ്റവും തീവ്രതയിലേക്ക് കടന്നു പോവുകയാണ്. നമ്മളിങ്ങനെ ഒരു കലാപം കണ്ടിട്ടില്ല. കാരണം ബംഗാളിൽ ബംഗ്ലാദേശിൽ കലാപകാരികൾ പാർലമെൻറ്റിൽ കയറിയിരിക്കുന്നു, അവിടെ സിഗരറ്റ് വലിക്കുന്നു, ഷെയ്ഖ് ഖാലിദ സിയയുടെ വീട്ടിൽ കടന്നു കയറുന്നു, അവരുടെ അടിവസ്ത്രങ്ങൾ വരെ മോഷ്ടിക്കുന്നു, അടിവസ്ത്രങ്ങളിൽ ലൈംഗിക ചുവയോടുകൂടി സ്പർശിക്കുന്നു. ഇത്രയും വയസ്സായ സ്ത്രീയാണ്. എന്നിട്ട് അടിവസ്ത്രങ്ങൾ എടുത്തുകൊണ്ട് പോവുകയാണ് തൻ്റെ ഭാര്യയ്ക്ക് എന്നൊരു കലാപകാരി പറയുന്നുണ്ട്. അങ്ങനെ വളരെ വ്യത്യസ്തമായ ഒരു കലാപമാണ് നമ്മൾ ബംഗ്ലാദേശിൽ കാണുന്നത്. പക്ഷേ ബംഗ്ലാദേശിലെ കലാപം വേറെ അർത്ഥത്തിൽ കൂടി ഇന്ത്യക്ക് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പാകിസ്ഥാൻ്റെയും ചൈനയുടെയും ഒരു കടന്നുകയറ്റം നമ്മുടെ ഈ മേഖലകൾ ഉണ്ടാകുന്നുണ്ട്, തെക്കൻ ദക്ഷിണ ഇന്ത്യൻ മേഖലകൾ ഉണ്ടാകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് സ്വാധീനമുള്ള മേഖലകൾ കുറഞ്ഞു വരികയാണെന്ന് പറയാം. ശ്രീലങ്കയിൽ നമ്മളെ അനുകൂലിക്കുന്ന സർക്കാരല്ല ഇപ്പോൾ ഉള്ളത്. മാലദ്വീപിലാണെങ്കിലും നമ്മളെ ഇന്ത്യ വിരുദ്ധ സർക്കാരാണുള്ളത്. നേപ്പാളിലും ഇന്ത്യ വിരുദ്ധ സർക്കാരാണുള്ളത്. അപ്പോൾ നമ്മുടെ അയൽ രാജ്യങ്ങളിലൊക്കെ ചൈനയുടെ ഒരു കടന്നുകയറ്റം ഉണ്ടാകുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ചൈന പാകിസ്ഥാൻ അച്ചുതണ്ട് നമ്മുടെ അയൽ രാജ്യങ്ങളിലൊക്കെ സ്വാധീനം ശ്രമിക്കാൻ ശ്രമിക്കുന്നത്, സ്വാധീനം ചെലുത്തുന്നതല്ല, സ്വാധീനം നേടിക്കഴിഞ്ഞത് നമ്മുടെ ആ ആ സ്ഥലങ്ങളിലെ സ്വാധീനത്തിന് ഇടിവ് തകരുന്നത്, നമ്മുടെ പരമാധികാരത്തിലേക്ക് ഇത്തരം കണ്ണു നട്ടിരിക്കുന്ന ഇത്തരം രാജ്യങ്ങളുടെ ഒരു അവകാശത്തിന് കാരണമാകും എന്നാണ് എനിക്ക് വിശ്വസിക്കാനുള്ളത്. കാരണം അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊ മറ്റൊന്നു കൂടിയുണ്ട്. നമുക്ക് നമ്മോടൊപ്പം നിന്ന ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. അവിടുത്തെ അവാമി ലീഗിൻ്റെ നേതാവ് ഷെയ്ഖ് ഹസീന നമുക്കൊപ്പം ഇന്ത്യൻ പക്ഷപാതിയായിരുന്നത് കൊണ്ടുകൂടിയാണ് ഇത്രയേറെയും അതിക്രമങ്ങൾക്കും ഇരയാകുന്നതും അധികാരഭ്രഷ്ടയാക്കപ്പെടുന്നതും. അപ്പോൾ നാം അവർക്ക് സപ്പോർട്ട് കൊടുക്കേണ്ടതായിരുന്നു. നമ്മ നാം അവരുടെ അധികാരം പിടിച്ചു നിർത്തുവാൻ, കാരണം നമ്മെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭരണാധികാരിയാണ്. നേരത്തെ ഇന്ത്യ ഭരണാധികാരികളിൽ നിന്ന് അത്തരം ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് ബലമായി തന്നെയാണ് ബംഗ്ലാദേശ് പിടിച്ചെടുത്തത്, ബംഗ്ലാദേശ് എന്ന രാജ്യം നിലനിർത്തിയത്. അങ്ങനെ ഒരുപാട് സന്ദർഭങ്ങളിൽ ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ഒരു ഇടപെടലുകൾ ബംഗ്ലാദേശിൽ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ പരമാധികാരത്തിൻ്റെ ഭാഗമായിരുന്നു. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പരമാധികാരം നിലനിൽക്കുവാൻ ബംഗ്ലാദേശ് എന്ന രാജ്യം നമ്മോടൊപ്പം നിൽക്കേണ്ടത് ആവശ്യമായിരുന്നു. ഇത്തരം ഘട്ടത്തിലും ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന നമ്മുടെ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന, നമ്മുടെ രാഷ്ട്രം തന്നെ പ്രദാനം ചെയ്ത ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രി സംരക്ഷിക്കുന്നതിനും അവരുടെ അധികാരം സംരക്ഷിക്കുന്നതിനും ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികൾ എന്ന രീതിയിൽ ഇന്ത്യക്ക് അവിടെ ഇടപെടാമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായവും വിലയിരുത്തലും. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയിരുത്തലും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.